എൻ്റെ പേര് ടി മനോഹരൻ. എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിലിൻ്റെ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാണ്. ഈ ഏപ്രിൽ മാസം 5-ാം തീയതി മയക്കുമരുന്നിനെതിരെ ഒരു മഹാസംഗമം ആലുവ KSRTC bus സ്റ്റാൻഡിൽ വെച്ച് നടക്കുകയാണ്. ആ മഹാസംഗമത്തിൽ എല്ലാവരും പങ്കാളികളാകണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തെ ഒരു മഹാവിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന, മാരകമായി നമ്മുടെ യുവജന സമൂഹത്തെ ആകെ ബാധിക്കുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം EDRAACിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങി വെക്കുകയാണ്. തീർച്ചയായിട്ടും റെസിഡൻസ് അസോസിയേഷന് മയക്കുമരുന്നിനെതിരെ നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ ലഹരിമുക്ത റെസിഡൻസ് അസോസിയേഷൻ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും റെസിഡൻസ് അസോസിയേഷനുകൾ ഓരോ കുടുംബവും പൂർണ്ണമായും ലഹരിമുക്തമാക്കുന്നതോടൊപ്പം നമ്മുടെ പൊതുസമൂഹവും ഇന്ന് പൊതുസമൂഹത്തെ ആകെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാവിപത്തിനെതിരെ ജനങ്ങളെ അവരുടെ തൊട്ടുണർത്തിക്കൊണ്ട് യുവജന സമൂഹത്തെ, വിദ്യാർത്ഥികളെ അടക്കം ഈ മയക്കുമരുന്നിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതാണ് റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏപ്രിൽ മാസം 5-ാം തീയതി നടക്കുന്ന മയക്കുമരുന്നിനെതിരെയുള്ള മഹാസംഗമത്തിൽ ഞാൻ എൻ്റെ കുടുംബസമേതം പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും എൻ്റെ സമൂഹത്തിലുള്ള മറ്റ് യുവാക്കളെയും വിദ്യാർത്ഥികളെ അടക്കം പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഞാൻ നടത്തും. തീർച്ചയായിട്ടും നിങ്ങളും ഏപ്രിൽ 5-ാം തീയതി ഈ മഹാസംഗമത്തിൽ ഒത്തുചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.